ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ പുതിയൊരു റിവ്യൂയിലേക്ക് സ്വാഗതം കേട്ടോ. അങ്ങനെ നമ്മുടെ ധർമ്മന്റെ വിവാഹം മുടങ്ങിപ്പോലെ ബാലൻ ആകെ വിഷമിച്ചിരിക്കുകയാണ്. ബാലൻ പറയേണ്ടത് ഇതിനെ ഞാൻ പകരം ചോദിച്ചിരിക്കും, സ്വന്തം ചേട്ടന്മാര് തന്നെ ഇങ്ങനെ വിവാഹം മുടക്കിയല്ലോ എന്ന് പറയുമ്പോ ദേവി പറയണ്ടേ, അത് വലിയ കാര്യമൊന്നുമല്ലല്ലോ ബാലച്ച, ദേ ഈ ആനന്ദേട്ടന് എത്ര വിവാഹം അവർ മുടക്കിയിരിക്കണത്, പിന്നെയാണോ? അത് ശരിയാ, എത്രയോ വിവാഹം മുടക്കിയിരിക്കണത്. ഹാ, ഉദയഭാനു സാറ് മാത്രമേ പറഞ്ഞതൊന്നും വിശ്വസിക്കാത്തതുകൊണ്ട് മാത്രം ഈ വിവാഹം നടന്നു എന്ന് നമ്മുടെ ബാലൻ പറയുന്നുണ്ട് കേട്ടോ. ആ സമയത്ത് നമ്മുടെ ധർമ്മനാണെങ്കിൽ പറഞ്ഞ, അളിയ ഇത് വിട്ടേക്ക്, എനിക്കൊരു കുഴപ്പമില്ല, നിങ്ങൾ ഇത് പറഞ്ഞോണ്ടിരിക്കല്ലേ, എനിക്ക് വിഷമമില്ല, പിന്നെ നിങ്ങൾക്ക് എന്താ ഇത്ര വിഷമം എന്നൊക്കെ ചോദിക്കേണ്ടത്. ധർമ്മന് ശേഷം അവിടുന്ന് പോവുകയാണ്. ബാലൻ പറയുന്നുണ്ട്, ഗോമതി എനിക്ക് അവന്റെ വിഷമം കണ്ടു നിൽക്കാൻ പറ്റുന്നില്ല, അവന് നല്ല വിഷമമുണ്ട്, എനിക്കത് മനസ്സിലാവുന്നുണ്ട് ഗോമതി, നമുക്ക് എത്രയും പെട്ടെന്ന് അവന്റെ വിവാഹം നടത്തിയേ പറ്റൂ. ഇനിയിപ്പോ വേറെ ഒന്നും നോക്കട്ടെ, ഏത് ജാതിയാണോ മതമാണോ കുടുംബക്കാരുണ്ടോ ഇല്ലയോ ഒന്നോ പെണ്ണിന്റെ സ്വഭാവം മാത്രം നോക്കിയിട്ട് പഠിപ്പോ വിദ്യാഭ്യാസം ഒന്നും നോക്കണ്ട, അവന് പറ്റിയൊരു പെണ്ണ് എത്രയും പെട്ടെന്ന് നമുക്ക് കണ്ടുപിടിച്ച് പറ്റുമെങ്കിൽ ഈ മാസം തന്നെ നമുക്ക് ആ വിവാഹം നടത്തണമെന്ന് പറയാണ്. ബാലേട്ടൻ വിചാരിക്കുന്ന പോലെ അല്ലേ ഇപ്പത്തെ കാര്യങ്ങളൊക്കെ. പെൺപിള്ളേരെ അങ്ങനെ പെട്ടെന്ന് കിട്ടാനൊന്നുമില്ല, അഥവാ കിട്ടിയാലോ അവർക്ക് 100 കൂട്ടം കാര്യങ്ങൾ ഉണ്ടാകും. ഇപ്പൊ ഈ വിവാഹം തന്നെ നല്ല രീതിയിൽ ഓക്കെ ആയി വരുമായിരുന്നു. ധർമ്മനും ആ പെൺകുട്ടിനെ ഒരുപാട് ഇഷ്ടമായി, ആ പെൺകുട്ടിക്കും ധർമ്മനും ഇഷ്ടമായി. പക്ഷെ ഏട്ടന്മാര് പറഞ്ഞത് വെച്ച് നോക്കിയിട്ട് അവർ ഈ വിവാഹം മുടക്കണ്ടായിരുന്നു. ശേഷം ധർമ്മനെ കുറിച്ച് മാത്രം ഒന്ന് അന്വേഷിച്ചതിന് ശേഷം മാത്രം അവർക്ക് ഈ വിവാഹം വേണ്ടെന്ന് വെച്ചാൽ മതിയായിരുന്നു. ആ പോയത് പോട്ടെ ഗോമതി, ആ പെണ്ണിവിടെ കേറി വന്നാലും ഇനി നാട്ടുകാരെന്തിനു പറയുമ്പോ അവര് പ്രശ്നം ഉണ്ടാക്കും, അതുകൊണ്ട് വേണ്ട. ഞാൻ പക്ഷെ ഇവിടെ ശപഥം എടുക്കാണ്, ഞാൻ എന്തായാലും എന്റെ ധർമ്മന്റെ വിവാഹം ഒരു മാസത്തിനുള്ളിൽ തന്നെ നടത്തിയിരിക്കുമെന്ന് പറയണം. ധർമ്മം പറയണ്ട, അയ്യോ വേണ്ട അളി, അളി അത് വിട്ടേക്ക്, അളിയൻ എന്തിനിത് പറഞ്ഞുകൊണ്ടേയിരിക്കണത്, എനിക്ക് ദേഷ്യം വരും കേട്ടോ എന്നൊക്കെ പറയുന്ന, ദേഷ്യം വന്നാലേ ഞാൻ എന്റെ അമ്മയുടെ അടുത്തൊക്കെ പോകുമെന്ന് പറയണം. ആഹാ, അപ്പൊ നീ പോകോ, നീ പോകോന്നുണ്ടെങ്കിൽ പൊയ്ക്കോ എന്ന് പറയുമ്പോ ധർമ്മൻ ആ ഒരു മൂച്ചിൽ അങ്ങോട്ട് ഇറങ്ങി പോകുന്നുണ്ട് കേട്ടോ. ബാലനത് വല്ലാത്ത വിഷമമൊന്നുണ്ട്. അതേസമയം നമ്മുടെ അമ്മയാണെങ്കിൽ ഭക്ഷണമൊന്നും കഴിക്കാതെ ഇങ്ങനെ ഇരിക്കുമ്പോ അച്യുതനും അതുപോലെ അനന്തനും വന്നിട്ട് അമ്മ അമ്മ എന്തിനാ ഇങ്ങനെ ഭക്ഷണം കഴിക്കാത്തേക്ക് ഇരിക്കണം, അമ്മക്ക് പ്രഷറും ഷുഗറൊക്കെ അത്യാവശ്യം അസുഖമൊക്കെ ഉള്ള ആളല്ലേ, അമ്മ ഇങ്ങനെ കഴിക്കാതിരുന്ന പ്രശ്നമാകും, അമ്മ എന്തെങ്കിലുമൊക്കെ ഒന്ന് കഴിക്കുക, വിടടാ, നിങ്ങൾ എന്നോട് ഒന്നും മിണ്ടണ്ട, എടാ എങ്ങനെ തോന്നിട്ടോ സ്വന്തം അനിയന്റെ ജീവിതം ഇങ്ങനെ തകർക്കാൻ വേണ്ടി, നിങ്ങൾ ഇത്ര ക്രൂരന്മാരാണോ, നിങ്ങളൊക്കെ എന്റെ വയറ്റിൽ തന്നെ എങ്ങനെയാടാ പിറന്നത് എന്നൊക്കെ വെച്ചിട്ട് അമ്മ ആകെ വിഷമത്തിൽ എങ്ങനെ ഇരുന്ന് കരഞ്ഞോണ്ടിരിക്കുക കേട്ടോ. അതേസമയം ധർമ്മന് പറ്റിയൊരു വിവാഹം എത്രയും പെട്ടെന്ന് മിത്രേ, മീനാക്ഷി, ദേവിമോളെ, നിങ്ങൾ 3 പെൺപിള്ളേരും കൂടി നിങ്ങൾക്ക് പറ്റുന്ന കുടുംബത്തിൽ നിങ്ങൾക്ക് അറിയാവുന്ന കുടുംബക്കാരോ അല്ലെങ്കിൽ നിങ്ങളുടെ ബന്ധുക്കളോ ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് നോക്കി എത്രയും പെട്ടെന്ന് വിവാഹം നടത്താനുള്ള കാര്യങ്ങൾ ചെയ്യണം. അതിന്റെ ഉത്തരവാദിത്തം ഞാൻ നിങ്ങളെ ഏൽപ്പിച്ചിരിക്കുകയാണ്. ഞാനും എന്റെ ഭാഗത്തുനിന്ന് പെൺകുട്ടിനെ അന്വേഷിക്കുന്നുണ്ടെന്നൊക്കെ പറയുമ്പോൾ മിത്രയും മീനാക്ഷിയും അതുപോലെ ദേവിയും പറഞ്ഞിട്ട് ബാലച്ച ഒന്നും കൊണ്ട് വിഷമിക്കേണ്ട, ഞങ്ങളെ കൊണ്ട് പറ്റുന്ന തരത്തിൽ നമ്മൾ എന്തായാലും അന്വേഷിച്ചിരിക്കും, അങ്ങനെ ധർമ്മമാനെ വെറുതെ വിടാൻ പറ്റില്ലല്ലോ എന്നൊക്കെ പറയുന്നുണ്ട്. അതേസമയം നമ്മുടെ ബാലനെ സന്തോഷിക്കാൻ വേറൊരു വക ഉണ്ടാവുന്നുണ്ട്. അങ്ങനെ മിത്ര പോലീസിനുള്ള ടെസ്റ്റും കാര്യങ്ങളൊക്കെ IASനുള്ള ടെസ്റ്റും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് ഇങ്ങനെ റിസൾട്ടിന് വേണ്ടി കാത്തിരിക്കാട്ടോ. ആ ബാലനാണ് ഏറ്റവും കൂടുതൽ ടെൻഷൻ കേട്ടോ.
അപ്പൊ ആര്യന് ടെൻഷൻ ഉണ്ട്. അപ്പൊ ആര്യന്റെ ബാലൻ പറഞ്ഞു, നീ എന്തിനാ ടെൻഷൻ ആവണത്? നീയാണ് ശരിക്കും ഹാർഡ് വർക്ക് ചെയ്തത്. അവള് പരീക്ഷ എഴുതിയത് മാത്രമേ ഉള്ളൂ, പഠിപ്പിച്ചതും ട്രെയിനിങ്ങിനെ കൊണ്ടുപോയതും പറഞ്ഞു കൊടുത്തതും എല്ലാം നീയാണ്. അതുകൊണ്ട് അവള് ജയിച്ചാ നിനക്കാടാ ശരിക്കും പറഞ്ഞാൽ അതിന് നേട്ടമുണ്ടാവാൻ പോണ, നീയാണ് തല ഉയർത്തി നിൽക്കാൻ പോണത് എന്നൊക്കെ പറയാണ്. അച്ഛാ അതല്ല അച്ഛാ, എനിക്ക് ടെൻഷൻ. നീ എന്തിനാ ടെൻഷൻ ആവണതല്ല, അവളെങ്ങാനും എങ്ങനെ തോറ്റുപോയി ലിസ്റ്റിലെ പേര് വന്നില്ലെങ്കിൽ അച്ഛനെ നാണക്കേടാവില്ല. എന്നെ അച്ഛനെ വേണ്ടിയിട്ടാണ് അച്ഛാ, അച്ഛനെ വീട്ടിൽ വലിയ ആഗ്രഹമായിരുന്നു എന്നെ IAS കാരനാക്കാൻ, എനിക്കതിനെ കഴിഞ്ഞില്ല. എന്റെ ഭാര്യനെങ്കിലും ആക്കണമെന്ന് എനിക്ക് തോന്നി. ഞാൻ പഠിപ്പ് നിർത്തി അതിന്റെ പേരിൽ എന്തൊക്കെയോ കേൾക്കേണ്ടി വന്നു. അവളെങ്ങാനും ഇവിടെ തോറ്റുപോയി കഴിഞ്ഞാ അച്ഛാ പിന്നെ എനിക്ക് സഹിക്കാൻ പറ്റില്ലെന്നൊക്കെ പറയുമ്പോ ബാലൻ, ഇല്ലടാ അവള് ജയിക്കും, നീ നോക്കിക്കോ, നിന്റെ കഷ്ടപ്പാട് അവൾ നന്നായിട്ട് കണ്ടിട്ടുണ്ട്. പിന്നെ എന്റെ ആഗ്രഹം എല്ലാം അവൾക്ക് അറിയാം. പിന്നെ അവളുടെ അച്ഛന്റെ അമ്മയുടെ മുമ്പിൽ തല ഉയർത്തി നിർത്തണമെന്ന് അവൾക്കും ആഗ്രഹമുണ്ട്. അവൾ എന്തായാലും ആകുമെന്ന് പറയാണ്. അങ്ങനെ എല്ലാവരും ഞെട്ടിച്ചുകൊണ്ട് നമ്മുടെ IAS ലിസ്റ്റിൽ തന്നെ ഫസ്റ്റ് ഇടം നേടിയിരിക്കുകയാണ് നമ്മുടെ മിത്ര കേട്ടോ. അങ്ങനെ മിത്ര ആര്യൻ IAS ആണ് ഇനി ആകാൻ പോണത്. ബാലന് ഭയങ്കര സന്തോഷമാണ്. പിറ്റേ ദിവസം തന്നെ ബാലൻ ഗേറ്റിന് മുമ്പ് വലിയ ബോർഡൊക്കെ അങ്ങോട്ട് വെക്കാട്ടോ, മിത്ര ആര്യൻ IAS എന്നൊക്കെ പണ്ട് ബോർഡൊക്കെ വെക്കാണ്. എന്നിട്ട് ബാലൻ പണ്ട് എനിക്ക് അഭിമാനമായി എന്നൊക്കെ പറഞ്ഞ എല്ലാവർക്കും ലഡു വിതരണമൊക്കെ ചെയ്യണം, നാട്ടിലെല്ലാവർക്കും ലഡു വിതരണമൊക്കെ ചെയ്യുന്നുണ്ട്. എന്തായാലും അടിപൊളി ഭാഗമായിട്ട് ഇനി വരാൻ പോകുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ കാണാം. Take care, bye bye.